നമസ്കാരം. koyilandy gurudeva കോളേജിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് നാല് എസ് എഫ് ഐക്കാരുടെ സസ്പെൻഷൻ പിൻവലിച്ചു. കോളേജ് പ്രിൻസിപ്പലിന്റെ കരണത്തടിച്ചവരുടെ സസ്പെൻഷൻ നടപടിയാണ് പിൻവലിച്ചത്. രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥി തേജു സുനിൽ, മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥി തേജു ലക്ഷ്മി, രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥി അമൽരാജ്, മൂന്നാം വർഷ സൈക്കോളജി വിദ്യാർത്ഥി അഭിഷേക് സന്തോഷ് എന്നിവരുടെ സസ്പെൻഷനാണ് പിൻവലിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വിവാദം ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ജൂലൈ രണ്ടിനാണ് നാല് എസ് എഫ് ഐ പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തത്. നിയമവിരുദ്ധമായി ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചു, കോളേജ് അധികൃതർ നിർദ്ദേശിച്ചിട്ടും ഹെൽപ്പ് ഡെസ്ക് മാറ്റാൻ തയ്യാറായില്ല എന്നീ കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു സസ്പെൻഷൻ. ഇതിനു പിന്നാലെ വിഷയത്തിൽ കോളേജ് അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. ഈ കമ്മീഷൻ മുമ്പാകെ സസ്പെൻഷനിലായ വിദ്യാർത്ഥികൾ വിശദീകരണം നൽകി. വിദ്യാർത്ഥികളുടെ വിശദീകരണം തൃപ്തികരമായ സാഹചര്യത്തിലാണ് സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചത്. സമാന രീതിയിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്നും പ്രിൻസിപ്പലിന്റെ അനുമതിയില്ലാതെ ഹെൽപ്പ് ഡെസ്ക് അടക്കമുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടില്ലെന്നും വിദ്യാർത്ഥികൾ ഉറപ്പു നൽകിയിട്ടുണ്ട്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ ബിരുദ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കവെയാണ് ജൂലൈ ഒന്നിന് സംഘർഷമുണ്ടായത്. ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് ഇടുന്നതിലെ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകരും കോളേജ് പ്രിൻസിപ്പലും തമ്മിലുള്ള വാക്കേറ്റം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഒരു വിഭാഗം എസ് എഫ് ഐക്കാർ കൈപിടിച്ച് തിരികെയും മർദ്ദിക്കുകയും ചെയ്തെന്ന് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ ആരോപിച്ചിരുന്നു. അതിനിടെ വി- അധ്യാപകർ മർദ്ദിച്ചുവെന്ന് ആരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികളും രംഗത്തെത്തി. കോളേജിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഏരിയ പ്രസിഡന്റിന്റെ പരാതിയിൽ പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കുമെതിരെ കേസെടുത്ത പോലീസ് പ്രിൻസിപ്പലിനെ ആക്രമിച്ച ഇരുപതോളം എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.